ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam-ത്തിലേക്ക് സ്വാഗതം. എനിക്ക് വന്ന വളരെ രസകരമായ ഒരു മെസ്സേജാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത്, ഒരമ്മയോട് ഒരു കുട്ടി ചോദിക്കുകയാണ്, അമ്മ, ഈ ഹിന്ദു പുസ്തകത്തിലൊക്കെ എല്ലാ ദേവന്മാരുടെയും കൂടെ ധാരാളം ഭാര്യമാരുണ്ടല്ലോ. ഇതാ നോക്കൂ, ഗണപതിയുടെ കൂടെ 2 ഭാര്യമാർ, മഹാവിഷ്ണുവിൻ്റെ കൂടെ 3 ഭാര്യമാർ, മുരുകദേവൻ്റെ കൂടെ 2 ഭാര്യമാർ. എന്തുകൊണ്ടാണ് ഈ ഹിന്ദു ദൈവങ്ങൾക്കൊക്കെ ഇത്രയും ഭാര്യമാരുള്ളത് എന്ന് ആ കുട്ടി നിഷ്കളങ്കമായി അതിൻ്റെ അമ്മയോട് ചോദിച്ചു. ആ ഒരു ചോദ്യം ആ അമ്മ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. ആ ചോദ്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം ഞാനിരുന്ന് ചിരിച്ചു. പിന്നീട് ഞാൻ വിചാരിച്ചു, ആ ഒരു മെസ്സേജിന് ഞാൻ അവിടെ മറുപടി കൊടുക്കണ്ട, പൊതുവായിട്ട് യൂട്യൂബിൽ വന്നിട്ട് ഒരു വീഡിയോ ആയിട്ട് തന്നെ അത് ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചതനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ വന്ന് നിങ്ങളോട് എല്ലാവരോടുമായി അതിൻ്റെ ഒരു ഉത്തരം പറയുന്നത്. ഇത്ര നിഷ്കളങ്കമായിട്ടാണ് ആ കുട്ടി അത് ചോദിച്ചത്, അല്ലേ? ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ഹിന്ദു ദൈവങ്ങളുടെ ഒരു രൂപമെന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഇസ്ലാം മതവിശ്വാസികൾക്ക് അവരുടെ ദൈവത്തിന് രൂപമില്ല. ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ചിട്ടും അവർക്ക് ദൈവം എന്ന് പറയുന്നതിന് രൂപമില്ല. പിന്നീട് അവർക്കൊരു സിംബോളിക് റെപ്രസെൻറ്റേഷനായി ദൈവപുത്രൻ എന്ന നിലയിൽ യേശുക്രിസ്തുവിനെ അവർ കാണുന്നുണ്ട്. യേശുക്രിസ്തുവിന് ഒരു രൂപം, അതായത് ഒരു മനുഷ്യൻ്റെ രൂപം നമ്മുടെ മുമ്പിൽ കാണാനായിട്ട് സാധിക്കും, അല്ലേ? ഒരു മനുഷ്യ രൂപത്തിലുള്ള ഒരു ദൈവപുത്രൻ. എന്നാൽ ഹിന്ദു ദൈവങ്ങളുടെ കാര്യം അങ്ങനെയാണോ? അല്ല, അല്ലേ? 4 കൈയും 8 കൈയും, അല്ലേ? പുറത്തേക്ക് നാക്കൊക്കെ നീട്ടിയിട്ട ദേവിമാരും ആനത്തലയുള്ള ഗണപതിയും കഴുത്തിൽ പാമ്പിനെയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ശിവനും, അങ്ങനെ 3 കണ്ണുള്ള ശിവൻ, അങ്ങനെ നമ്മുടെ കൂട്ടുള്ള ആളുകളൊന്നും അല്ല ദൈവങ്ങൾ, അല്ലേ? ഹിന്ദു വിശ്വാസം അനുസരിച്ചിട്ടുള്ള ദൈവങ്ങൾ നമ്മളെപ്പോലെ ചുരിദാറും സാരിയൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് നടക്കുന്ന ദൈവങ്ങളല്ല. അതിൽ നിന്ന് തന്നെ എന്തോ ഒരു പ്രത്യേകത ഈ രൂപങ്ങൾക്ക് ഉണ്ട് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കൊച്ചു കുഞ്ഞായതുകൊണ്ട് അതിനോട് അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് മനസ്സിലാവുകയില്ല. പക്ഷേ അതിൻ്റെ അമ്മ വളരെ കൃത്യമായ ഉത്തരമാണ് കൊടുത്തത്. അതാണ് എന്നെ വളരെയധികം ആകർഷിച്ചത്. വല്യമ്മയാണ്, അമ്മയല്ല വല്യമ്മയാണ്. വല്യമ്മ പറഞ്ഞു കൊടുത്ത കുഞ്ഞിനോട്, മോനെ ഇതൊന്നും ഭാര്യമാരല്ല, ഇതൊക്കെ ഭക്തകളാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഇത്ര മനോഹരമായിട്ട് ആ വല്യമ്മ ആ കുഞ്ഞിന് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ ആ കുഞ്ഞിന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു പ്രാപ്തിയായി കഴിയുമ്പോൾ ആ കുഞ്ഞിനോട് പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കണം. ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ ഭക്തകളാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഉത്തമം. ഉദാഹരണമായിട്ട് ഗണപതി. ഗണപതിക്ക് രണ്ട് ഭാര്യമാരാണ് ഉള്ളത്. ഗണപതിയുടെ രൂപമെന്ന് പറയുന്നത് ആനത്തലയുള്ള, വലിയ കുടവേറൊക്കെയുള്ള, വലിയ പൊക്കമൊന്നുമില്ലാത്ത, നല്ല തടിച്ച ഒരു അതിസുന്ദരനായ ഒരു രൂപം. മറ്റു ഹിന്ദു ദൈവങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഭംഗിയായി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന രൂപമാണല്ലേ. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. എന്നാൽ ഈ അവയവങ്ങളൊന്നും തമ്മിൽ ഒരു പ്രത്യേകം പ്രത്യേകം എടുത്ത് വെച്ചാൽ വലിയ ഭംഗിയൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്ത് വെക്കുമ്പോൾ അതിസുന്ദരനായ ഒരു ഗണപതി. നമ്മൾ പറയും എന്തൊരു കൊടുവയറാണ്, ഈ വയറൊക്കെ കുറച്ചാൽ തന്നെ എന്ത് ഭംഗിയാകുമെന്ന് നമ്മൾ സാധാരണ മനുഷ്യരോട് പറയും. എന്നാൽ വയറില്ലാത്ത ഗണപതിയെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ആ കൊടവയറുമൊക്കെ വെച്ച് ആ വലിയ തലയുമൊക്കെ വെച്ചിരിക്കുന്ന ഗണപതിയല്ലേ നമുക്കിഷ്ടം. അപ്പോൾ അതൊരു പ്രതീകമാണ്. ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും അറിവിൻ്റെയും ഒക്കെ ഒരു പ്രതീകമാണ്. ആനത്തല, വലിയ ചെവി, തുമ്പിക്കൈ, ആ കൊടവേറ്, ഇതൊക്കെ ഓരോ ഓരോ പ്രതീകങ്ങളാണ്. ഈ പ്രതീകങ്ങൾക്ക് ചില ഊർജങ്ങൾ കൂടി ചേരുമ്പോഴാണ് ആ പ്രതീകങ്ങൾ പൂർത്തിയാകുന്നത്. ഇവിടെ ഗണപതി ഭഗവാന്റെ രണ്ട് ഭാര്യമാരാണ് ഋദ്ധിദേവിയും സിദ്ധിദേവിയും. സിദ്ധിദേവിക്ക് ബുദ്ധിദേവി എന്ന മറ്റൊരു പേരും കൂടിയുണ്ട്. ഇവിടെ ഋദ്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമൃദ്ധി അല്ലെങ്കിൽ സമ്പത്ത്, ഇതൊക്കെയാണ്. നമ്മൾ ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കും. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ, വിഘ്നങ്ങളൊന്നും കൂടാതെ എല്ലാ കാര്യങ്ങളും നന്നായി നടത്തിത്തരണമേ. അപ്പോൾ വിഘ്നങ്ങളൊന്നും ഉണ്ടാകരുത്. വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നന്നായി നടക്കുമ്പോൾ എന്തുണ്ടാകും? സമൃദ്ധി ഉണ്ടാകും, അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ്, നല്ല സമൃദ്ധിയായി ഒരു വീട്ടിൽ താമസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ വീട് ആദ്യമായിട്ട്, ആ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആദ്യമായിട്ട് ഗണപതി ഹോമം നടത്തുന്നത്. അവിടെ ഒരു സമൃദ്ധി.
അപ്പോൾ ഈ സമൃദ്ധി എന്നുദ്ദേശിക്കുന്ന ഋദ്ധി എന്ന ആ ഒരു ഊർജവും കൂടി ചേരുമ്പോഴാണ് ഗണപതി ഭഗവാൻ എന്ന ആ ഒരു സ്വരൂപത്തിന് ശക്തി വർദ്ധിക്കുകയുള്ളൂ. അടുത്ത ഭാര്യയാണ് സിദ്ധി അല്ലെങ്കിൽ ബുദ്ധി. അതീവ ബുദ്ധിശാലിയായ ഭഗവാനാണ് ഗണപതി ഭഗവാൻ. ഭഗവാനോടാണ് വ്യാസഭഗവാൻ മഹാഭാരതം എഴുതുവാനായി നിർദ്ദേശിച്ചത്. അതായത് മഹാഭാരതം എഴുതണം എന്ന് വ്യാസഭഗവാൻ നിശ്ചയിക്കുന്നു. കാരണം കഥ ഇങ്ങനെ മനസ്സിലുണ്ട്, അതൊന്ന് എഴുതണം, ആരെ കൊണ്ട് എഴുതിപ്പിക്കും? അങ്ങനെ ചിന്തിച്ച് നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് വ്യാസൻ നാരദനെ കണ്ടുമുട്ടുന്നത്. നാരദനോട് ഭാരതം എഴുതണമെന്ന് പറയുന്നു. ആരെയെങ്കിലും ഒരാളെ ഒന്ന് നിർദ്ദേശിക്കാമോ എന്ന് ചോദിക്കുന്നു. ചില വ്യവസ്ഥകളുണ്ട് വ്യാസന്. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതായത് വ്യാസൻ ഇങ്ങനെ പറയും, കേൾക്കുന്ന ആൾ എഴുതണം, എഴുതുന്ന ആൾ ഒരു സംശയവും ചോദിക്കരുത്, എന്നാൽ കൃത്യമായി എഴുതുകയും വേണം. എഴുതിയാൽ മാത്രം പോരാ, എന്താണോ വ്യാസൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി സംശയങ്ങൾ ചോദിക്കാതെ നിർത്താതെ എഴുതണം. അപ്പോൾ അത്ര ബുദ്ധിശാലിയായ ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയൊരു കർമ്മത്തിൽ ഏർപ്പെടാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ എന്നാണ് വ്യാസൻ നാരദനോട് ചോദിക്കുന്നത്. നാരദൻ ഗണപതിയെ നിർദ്ദേശിക്കുന്നു. അങ്ങനെ വ്യാസന്റെ വ്യവസ്ഥ അനുസരിച്ച് നിർത്താതെ അർത്ഥം മനസ്സിലാക്കി ഗണപതിയാണ് മഹാഭാരതം എഴുതിയെടുത്തത്. അങ്ങനെയുള്ള ഗണപതി അതീവ ബുദ്ധിശാലിയാണ്. അതുകൊണ്ടാണ് സിദ്ധി അല്ലെങ്കിൽ ബുദ്ധി എന്ന ആ ഊർജം കൂടി ഗണപതിയുടെ കൂടെ ചേർന്ന് നിൽക്കുന്നത്. ഇതൊക്കെ ഓരോ സ്വരൂപങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് മുരുകദേവൻ്റെ കാര്യവും. മുരുകദേവന് രണ്ട് ഭാര്യമാരാണുള്ളത്. ആരൊക്കെയാണ്? ദേവസേനയും വള്ളീദേവിയും അല്ലേ? ദേവസേന ക്രിയാശക്തിയും വള്ളീദേവി ഇച്ഛാശക്തിയുമാണ്. ചൊവ്വാഗ്രഹത്തിൻ്റെ അധിപനാണ് ആര്? മുരുകദേവൻ. ലൗകിക ജീവിതം ജീവിക്കുന്ന മനുഷ്യൻ്റെ തലയിലെഴുത്ത് പോലും എഴുതി വെക്കുന്ന, അവൻ്റെ ജീവിതം മുമ്പോട്ട് നയിക്കുന്നതിനാവശ്യമായ ഊർജം പ്രദാനം ചെയ്യുന്ന, കർമ്മദോഷങ്ങൾ മാറ്റുന്ന മഹാജ്യോതിഷിയാണ് വേലായുധസ്വാമി. ഒരു മനുഷ്യൻ അവൻ്റെ ഉള്ളിൽ വസിക്കുന്ന ശക്തി കൊണ്ട് മുമ്പോട്ട് നീങ്ങണമെന്നാണ് ഭഗവാൻ പറയുന്നത്. തടസ്സങ്ങളെല്ലാം നീങ്ങി നമ്മുടെ ഇച്ഛാശക്തി കൊണ്ടും ക്രിയാശക്തി കൊണ്ടുമൊക്കെ ഒരു മനുഷ്യൻ ആത്മീയതയിലേക്ക് ഉയരണം.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മുരുകദേവനെ പ്രാർത്ഥിക്കുന്നത്. എല്ലാ ദോഷങ്ങളും മാറ്റി, മുൻജന്മ പാപങ്ങൾ മാറ്റി, കർമ്മദോഷങ്ങൾ മാറ്റി, കുടുംബദോഷങ്ങൾ മാറ്റി, ലൗകിക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, അതായത് മുൻജന്മ കർമ്മഫലങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളൊക്കെ നീക്കി സ്വസ്ഥവും സമാധാനവുമായിട്ട് മുമ്പോട്ട് പോകുന്നതിന്, ശരിയായ നേർവഴി കാണിച്ചു തരുന്നതിന്, ജീവിതത്തിലെ പ്രാരാബ്ധ കടങ്ങളെല്ലാം മാറ്റി മുമ്പോട്ട് പോകുന്നതിനൊക്കെ മുരുകദേവനെ പ്രാർത്ഥിക്കുന്നത് അങ്ങേയറ്റം ശ്രേഷ്ഠമാണ്. ആ മുരുകദേവൻ എന്ന മഹാദേവനെ സഹായിക്കുന്നതിനായിട്ടുള്ള രണ്ട് ഊർജശക്തികളാണ്, ഊർജ സ്രോതസ്സുകളാണ് ക്രിയാശക്തി എന്ന ദേവസേനയും ഇച്ഛാശക്തി എന്ന വള്ളീദേവിയും. അതാണ് രണ്ട് ഊർജ സ്രോതസ്സുകളായി സ്ത്രീ രൂപത്തിൽ ഭഗവാന്റെ ഇടതും വലതുമായി നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് സൃഷ്ടി സ്ഥിതി സംഹാരം അല്ലേ? അതിൽ സ്ഥിതി എന്ന അവസ്ഥയിൽ നമ്മളെ, അതായത് ഈ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് നൽകുന്ന നമ്മുടെ മഹാവിഷ്ണു. സൃഷ്ടി നടത്തുന്നത് ആര്? ബ്രഹ്മദേവൻ. പരിപാലനം ചെയ്യുന്നത് ബ്രഹ്മദേവൻ സൃഷ്ടിച്ച ജീവികളെ പരിപാലിക്കുന്നവൻ ആര്? മഹാവിഷ്ണു. നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരങ്ങളെ നശിപ്പിക്കുന്നവനാര്? മഹേശ്വരൻ. അങ്ങനെ പരിപാലിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ മൂന്ന് ശക്തികളാണ് ശ്രീദേവിയും ഭൂദേവിയും നിളാദേവിയും. അതിൽ ശ്രീദേവി ആരാണ്? ലക്ഷ്മീദേവിയാണ്. ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന്, അവനെ മഹാവിഷ്ണു പരിപാലിച്ചു കൊണ്ടുപോകുന്നതിന് അവൻ എന്താവശ്യമാണ്? സമൃദ്ധി അല്ലെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്. ആ സമ്പത്ത് പ്രദാനം ചെയ്യുന്ന മഹാവിഷ്ണുവിൻ്റെ ഊർജ സ്രോതസ്സാണ് ശ്രീദേവി എന്ന ലക്ഷ്മി ദേവി. അടുത്ത ദേവി ആരാണ്? ഭൂദേവി, അതായത് ഭൂമിദേവി. ഒരു മനുഷ്യൻ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം എന്താണ്? സ്ഥിരത. അപ്പം സ്ഥിരതയെ സൂചിപ്പിക്കുന്നതാണ് ഭൂമിദേവി. അടുത്ത ദേവി ഏതാണ്? നിളാദേവി. നിളാദേവിയുടെ പ്രത്യേകത എന്താണ്? ദേവിയാണ് നമ്മളെ ആത്മീയപരമായി ഉയർത്തുന്നത്. അത് ഒരു മനുഷ്യന് വളരെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവൻ്റെ ജന്മം പൂർത്തിയാവുകയുള്ളൂ. അപ്പം ഈ മൂന്ന് ഊർജ സ്രോതസ്സുകളും കൂടി ചേർന്നാൽ മാത്രമേ മഹാവിഷ്ണു എന്ന സ്വരൂപം പൂർണ്ണമാവുകയുള്ളൂ. ഇതേപോലെ തന്നെയാണ് എല്ലാ ദേവന്മാരുടെയും ദേവിമാരുടെയും കാര്യം. പ്രപഞ്ചമാണ് ആര്? മഹേശ്വരൻ. ശക്തിയാണ് ആ പ്രപഞ്ചത്തെ സംരക്ഷിച്ചു നിർത്തുന്ന ശക്തി സ്വരൂപിണിയാണ് ആര്?
പാർവതീദേവി. അതുകൊണ്ടാണ് ശങ്കരാചാര്യര് സൗന്ദര്യലഹരി എന്ന തൻ്റെ കൃതിയിൽ ദേവിയുടെ പ്രാധാന്യത്തെപ്പറ്റി വളരെ വിശദമായി തന്നെ എഴുതിയിരിക്കുന്നത്. തൻ്റെ ആദ്യത്തെ ശ്ലോകത്തിലൂടെ തന്നെ ശങ്കരാചാര്യര് ദേവിയുടെ വർണ്ണന വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ശിവശക്തിയാകുന്ന സ്വരൂപിണി അമ്മ, അമ്മയുടെ സാന്നിധ്യമില്ലെങ്കിൽ മഹേശ്വരന് ഒന്ന് അനങ്ങുവാൻ പോലും സാധിക്കുകയില്ല എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. അതായത് അമ്മയില്ലെങ്കിൽ മഹേശ്വരനില്ല, ദേവിയില്ലെങ്കിൽ ദേവനില്ല. കാരണം ദേവന് ശക്തി കൊടുക്കുന്നവളാണ് ദേവി. അക്കാര്യം ശങ്കരാചാര്യര് സൗന്ദര്യലഹരിയുടെ ആദ്യത്തെ ശ്ലോകത്തിലൂടെ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണ്? നമ്മൾ കാണുന്ന ആ ശിവസ്വരൂപവും അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ സ്വരൂപവുമൊക്കെ തന്നെ അതൊരു പ്രതീകമാണ്. ആ പ്രതീകങ്ങൾക്ക് ഊർജം നൽകുന്ന ഊർജദായകികളാണ് ആര്? ഈ ഭാര്യമാരായി അല്ലെങ്കിൽ സ്ത്രീ രൂപങ്ങളായി നമ്മൾ കാണുന്ന ദേവതകൾ. ഈ ദേവന് ഊർജം നൽകുന്ന ഊർജദായനികൾ. ആ കാര്യം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവുകയില്ല. കുറച്ചു കാലം കൂടി കഴിയുമ്പോഴാണ് ഈ ഒരു കാര്യമൊക്കെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഇപ്പം തൽക്കാലം അവരൊക്കെ ഭക്തകളാണ് എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. ഇവിടെ സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യമാണ്, അല്ലെങ്കിൽ ഒരു പടി കൂടുതൽ പ്രാധാന്യം സ്ത്രീകൾക്ക് ഹിന്ദുമതത്തിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. കാരണം ശക്തി ഇല്ലെങ്കിൽ ദേവനില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പാർവതീദേവി ഇല്ലെങ്കിൽ മഹേശ്വരന് ഒരു ശക്തിയും ഉണ്ടാകുന്നില്ല. ഇത് ശങ്കരാചാര്യർ പറഞ്ഞതാണ്. എല്ലാ പുരാണങ്ങളിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി ദേവി ഇല്ലാത്ത വൈകുണ്ഠം വൈകുണ്ഠമേ അല്ല. ഇതാണ് നമ്മുടെ പുരാണങ്ങൾ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഊർജ സ്വരൂപങ്ങളാണ്. ഇത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് അവരെ കൊച്ചു കൊച്ചു കഥകളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് നമ്മുടെ ആ ഒരു ധർമ്മത്തിലേക്ക് അവർ ആഴ്ന്ന് ഇറങ്ങി പഠിക്കാറാകുന്ന സമയത്ത് അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. നല്ല ഗുരുക്കന്മാരെ കണ്ടെത്തി കൊടുക്കുക. നല്ല കുഞ്ഞുങ്ങളായിട്ട് അവർ വളരട്ടെ.
ഇത്രയും ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായ ഈ ഒരു സംസ്കാരത്തിൽ നമുക്ക് ജനിക്കുവാൻ സാധിച്ചത്, ഭാരതമെന്ന ഈ പുണ്യഭൂമിയിൽ നമുക്ക് ജനിക്കുവാൻ സാധിച്ചത് നമ്മൾ എത്രയോ കാലം ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് എന്ന് നമ്മളെപ്പോഴും ഓർക്കണം. ഇത് കലിയുഗമാണ്. ധാരാളം ദുഷ്പ്രവർത്തികൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഈ യുഗത്തിൻ്റെ പ്രത്യേകതയാണ്. ദ്വാപരയുഗം അവസാനിക്കുന്ന കാലം എങ്ങനെയാണ്? യാദവര് പരസ്പരം വെട്ടിയും കൊന്നും നശിക്കുന്നു. ആ നാശം കണ്ടുകൊണ്ടാണ് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് നാശമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, കള്ളന്മാരായ ആചാര്യന്മാർ ധാരാളം വരും, അവർ പണം മേടിക്കും, നിങ്ങളെ കൊണ്ട് ആ യാഗം ചെയ്യിപ്പിക്കാം, ഈ യാഗം ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്നും ധാരാളം പണം മേടിക്കുകയും നിങ്ങളെ പറ്റിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിലൊന്നും ഒരു കാര്യമില്ല. കലിയുഗത്തിൽ നിങ്ങൾക്ക് രക്ഷ കിട്ടണമെങ്കിൽ അത് നിങ്ങൾ തന്നെ വിചാരിക്കണം. അതിന് ഏറ്റവും ഉത്തമമായ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് നാമജപമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഭാഗവതത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. അതായത് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ഇത് പറഞ്ഞു തന്നിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ആ കാര്യം മാത്രം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നാമജപം അതുകൊണ്ട് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുക, പ്രചരിപ്പിക്കുക, ഇതൊക്കെ ഭക്തിയുടെ മറ്റൊരു തലം മാത്രമാണ്. ഇപ്പോഴും നമ്മുടെ ലോകത്തിനെ, നമ്മുടെ ഭാരതത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ധാരാളം ഋഷീശ്വരന്മാർ അവരൊന്നും പ്രതീക്ഷിക്കാതെ ഈ ഭാരതത്തിന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. അവരാരും ലൈം ലൈറ്റിലേക്ക് വരുന്നില്ല. അവർ ഒരു കർട്ടൻ്റെ പുറകിലിരുന്നു കൊണ്ട് നിസ്വാർത്ഥമായി ജോലി ചെയ്യുകയാണ്. കാരണം അവരുടെ മുഖം ആർക്കും കാണണ്ട, അവർക്ക് അവരുടെ മുഖം ആരെയും കാണിക്കണമെന്നുള്ള ആഗ്രഹവുമില്ല. കാരണം അവർക്ക് പബ്ലിസിറ്റി ആവശ്യമില്ല. അവരവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇപ്പോഴും ഇവിടെ സുരക്ഷിതരായി ഇരുന്നു കൊണ്ട് ഈ കഥകളൊക്കെ കേൾക്കുന്നത്. അങ്ങനെയുള്ള ധാരാളം സന്യാസി ശ്രേഷ്ഠന്മാർ ഇന്നും നമ്മുടെ ഭാരതത്തിൻ്റെ പല പല സ്ഥലങ്ങളിലുണ്ട്. നമ്മളവരെ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭാരതത്തിൻ്റെ സംസ്കാരങ്ങളിൽ അടിയുറച്ചു ജീവിക്കുക. നമ്മൾ നമ്മുടെ രാജ്യത്തിനോട് എന്നും കൂറും സ്നേഹവും പുലർത്തണം. നമ്മുടെ രാജ്യമാണ് നമുക്ക് ഏറ്റവും വലുത്. കാരണം അത്രയും മഹത്തരമായ സംസ്കാരങ്ങൾ പറഞ്ഞു തന്ന നമ്മുടെ ഭാരതം, ഈ ഭാരതത്തിൽ ജനിക്കുവാൻ സാധിച്ചത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമാണ് എന്ന് കരുതുക.
ഈ സംസ്കാരങ്ങളെപ്പറ്റി കൃത്യമായി അറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പലരും വിമർശിക്കുന്നത്. ആരെങ്കിലും നമ്മുടെ ദൈവങ്ങളെ ഒന്ന് വിമർശിച്ചു എന്ന് കരുതി നമ്മൾ അവരോട് ഒരു വഴക്കും ഉണ്ടാക്കാറില്ല, അല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ആരോടും വഴക്കിടാത്തത്? നമ്മുടെ ദൈവങ്ങളെ ഒന്ന് വിമർശിച്ചു എന്ന് കരുതി നമ്മൾ അവരോട് യുദ്ധം ചെയ്യാൻ പോകാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ എവിടെയാണ് വസിക്കുന്നത്? ഈ ഭാരതഭൂമിയിലാണ് നമ്മൾ വസിക്കുന്നത്. ഭൂമിദേവിയെ അമ്മയായിട്ടാണ് നമ്മൾ കരുതുന്നത്. സർവം സഹയായ ആ ഭൂമിദേവിയുടെ മടിത്തട്ടിൽ നിൽക്കുന്ന നമ്മൾ, മടിത്തട്ടിലിരിക്കുന്ന നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്? ഏറ്റവും പ്യൂരിറ്റിയുള്ള, ഏറ്റവും ശുദ്ധമായ ധർമ്മമാണ് സനാതനധർമ്മം. പക്ഷേ നമ്മുടെ ധർമ്മം കടന്നു വന്ന വഴികളിൽ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ചില ആളുകൾ ചില വിഷങ്ങൾ കലർത്തിയിരുന്നു. അതാണ് നമ്മൾ പല ദുരിതങ്ങളും അനുഭവിക്കുവാൻ കാരണമായി തീർന്നത്. അതൊക്കെ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവർ ചെയ്തു വെച്ചതാണ്. പിന്നീട് ധാരാളം മഹാരഥന്മാർ ഹിന്ദുമതത്തിൻ്റെ ഇത്തരത്തിലുള്ള ഈ തെറ്റായ പ്രവണതകളെ അത് ശരിയല്ല എന്ന് പറയുകയും യഥാർത്ഥ ധർമ്മം സ്ഥാപിക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് നമുക്കെല്ലാ സൗകര്യങ്ങളും സന്തോഷങ്ങളും എല്ലാം നമുക്കിന്ന് ലഭിക്കുന്നു. ഇന്നും ധാരാളം ആചാര്യന്മാർ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറകോട്ട് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഏറ്റവും പ്യൂരിറ്റിയുള്ള, ഏറ്റവും ശുദ്ധമായ ഒരു ധർമ്മമാണ് നമ്മുടെ ധർമ്മം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ തന്നെ നമ്മൾ രാമായണമായിക്കോട്ടെ, അല്ലെങ്കിൽ മഹാഭാരതമായിക്കോട്ടെ, ഭഗവത്ഗീത ആയിക്കോട്ടെ, ഇതൊക്കെ കൃത്യമായി പഠിച്ചു കഴിയുമ്പോൾ സ്ത്രീകൾക്കുള്ള പ്രാധാന്യം എത്ര വലുതാണ്, ആ സമയങ്ങളിൽ ദേവന്മാർ ദേവിമാർക്ക് എത്ര വലിയ പ്രാധാന്യമാണ് കൊടുത്തിരുന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ശരിയും തെറ്റുമൊക്കെ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ പിന്നീട് വന്ന ചില ദുഷ്ടശക്തികൾ അവർ മനഃപൂർവ്വം അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നമ്മുടെ സനാതനധർമ്മത്തെ നശിപ്പിച്ചതാണ്. പക്ഷേ ഇന്ന് വീണ്ടും നമ്മൾ ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അഭിമാനിക്കണം. നമ്മൾ ഭാരതത്തിലാണ് ജനിച്ചത്. നമ്മുടെ ധർമ്മമെന്ന് പറയുന്നത് സനാതനധർമ്മമാണ്. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, ക്ഷമിച്ചും സഹിച്ചും മുമ്പോട്ട് പോകുന്ന, സകല ജീവികളെയും ഈശ്വരനായി കരുതുന്ന കല്ലിനെയും മണ്ണിനെയും പുഴയെയും പൂക്കളെയും പുഴുക്കളെയും മലകളെയും കാറ്റിനെയും സൂര്യനെയും ചന്ദ്രനെയും എല്ലാത്തിനെയും മനുഷ്യനായി കരുതുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സനാതന ധർമ്മത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ഒരു കാര്യം നമ്മളെപ്പോഴും ഓർക്കണം. ഭാരതത്തിൽ ജനിച്ചതിന് നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കണം. കാരണം ഈ ഭാരതത്തിൽ ജനിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ ധർമ്മത്തിൽ ഊന്നി പ്രവർത്തിക്കുവാൻ കഴിയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.